ഞാൻ രാവിലെ നേരത്തെ ഉറക്കമുണരും. I wake up early in the morning. Wake up എന്ന് വെച്ചാൽ ഉണരുക, ഏർലി നേരത്തെ, മോർണിംഗ് രാവിലെ. ഞാൻ രാവിലെ നേരത്തെ ഉറക്കമുണരും. I wake up early in the morning. ഞാൻ പല്ലു തേക്കുകയും മുഖം കഴുകുകയും ചെയ്യും. I brush my teeth and wash my face. Brush എന്ന് വെച്ചാൽ തേക്കുക, ഉരയ്ക്കുക. My teeth എന്റെ പല്ല്, and wash my face, wash എന്ന് വെച്ചാൽ കഴുകുക, ഫേസ് മുഖം. I brush my teeth and wash my face. ഞങ്ങൾ പ്രഭാത ഭക്ഷണം തയ്യാറാക്കി കഴിക്കും. തയ്യാറാക്കുക എന്നുള്ളതിന് പ്രിപ്പയർ, കഴിക്കും എന്നുള്ളതിന് ഈറ്റ്. പ്രഭാത ഭക്ഷണം എന്നാൽ breakfast. I prepare and eat breakfast. ഞാൻ രാവിലെ 9 മണിക്ക് ജോലിക്ക് പോകും. പോകുക എന്നുള്ളതിന് ഗോ, വർക്ക് എന്ന് വെച്ചാൽ ജോലി. ഞാൻ രാവിലെ 9 മണിക്ക്, I go to work at 9 a.m. ഞാൻ വൈകുന്നേരം 6 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തും. ഞാനെന്നാൽ I, return എന്നാൽ തിരികെ അല്ലെങ്കിൽ മടങ്ങി വരിക, return. I return to home by 6 p.m. ഞാൻ രാത്രി 10:30-ഓടെ ഉറങ്ങാൻ കിടക്കും. I go to bed around 10:30 p.m. Around 10:30 p.m. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like and comment. Thank you.